പുതുക്കാട് ചെങ്ങാലൂർ കുണ്ടുകടവ് ആറ്റപ്പിള്ളി പ്രദേശങ്ങളിലുണ്ടായ മിന്നൽ ചുഴലിയിൽ വ്യാപക നാശനഷ്ടം. നാല് വീടുകളിലും ഒരു കാറിന് മുകളിലും മരങ്ങൾ കടപുഴകി വീണു. മരങ്ങൾ വീണ് വൈദ്യുതി പോസ്റ്റുകൾ തകർന്നു. നിരവധി ജാതി മരങ്ങളും വാഴകളും മറ്റ് കാർഷിക വിളകളും നശിച്ചു. ഞായറാഴ്ച രാവിലെയാണ് സംഭവം. കുണ്ടുക്കടവ് കോറ്റുകുളം സുരേഷിന്റെ കാറിന് മുകളിലേക്ക് മരമൊടിഞ്ഞു വീണു. കേടുപാടുകൾ സംഭവിച്ചു. പ്രദേശത്ത് നൂറുകണക്കിന് വാഴകൾ കാറ്റിലൊടിഞ്ഞു വീണു. പ്ലാവുകളും മരങ്ങളും വീണ് രണ്ട് വൈദ്യുതി പോസ്റ്റുകൾ തകർന്നു. വൈദ്യുതി ബന്ധം തടസ്സപ്പെട്ടു. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടായി. എസ്.എൻ. പുരം ഒല്ലൂക്കാരൻ പോൾ, കൊരട്ടിക്കാരൻ അമ്മിണി, ചുള്ളിപ്പറമ്പിൽ മനോജ്, നന്ദിപുലം മൂക്കുപ്പറമ്പിൽ അശോകൻ എന്നിവരുടെ വീടിന് മുകളിൽ മരം വീണു. വടാത്തല വിജയന്റെ വീടിന് മുകളിലേക്ക് കവുങ്ങുകൾ വീണ് ഓട് തെറിച്ച് വിജയന്റെ ഭാര്യ രുക്മിണിക്ക് കാലിന് പരിക്കേറ്റു. ചെങ്ങാലൂർ റോഡിൽ സ്ഥാപിച്ചിരുന്ന ട്രാൻസ്ഫോർമർ ചരിഞ്ഞു. മേഖലയിലാകെ വൈദ്യുതി ബന്ധം തകരാറിലായി. K K Ramachandran MLA, Puthukkad panchayat president K M Baburaj എന്നിവർ സ്ഥലം സന്ദർശിച്ചു.